ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ. അപ്പോസ്തലനായ പൗലോസ് സഭയോട് ലേഖനം കൈമാറുമ്പോൾ ശക്തമായിട്ട് പറയുന്ന ചില വാക്കുകളാണ്. ഈ തെസ്സലോനിക്ക സഭ ഒന്നാം ലേഖനം അതിൻ്റെ അവസാന ഭാഗത്തോട്ട് വരുമ്പോഴാണ് പൗലോസ് പറയുന്നത്. 5-ാം അധ്യായത്തിൻ്റെ അവസാന അധ്യായമാണ്. അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ. നമ്മളിത് പല സ്ഥലങ്ങളിൽ കാണാത്തൊരു കാര്യമാണ്. ക്രമം കെട്ടവരെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് തള്ളിക്കളയും. എന്നാൽ വചനം പറയുന്നു, അവരെന്ത് ചെയ്യണം? അവരെ ബുദ്ധി ഉപദേശിക്കണം. മടങ്ങി വരാനുള്ള ഒരു ഹൃദയം അവർക്കുണ്ടെങ്കിൽ അവർ മടങ്ങി വരേണ്ടതിന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അടുത്ത വാക്ക് പറയുന്നു, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുക. വിശ്വാസത്തിനകത്ത് വന്നിട്ടും ഉൾബലമില്ലാതെ ക്ഷീണിച്ചു പോകുന്നവരുണ്ട്. അവരെ ധൈര്യപ്പെടുത്തണം. അവർ ജാതികളുടെ ഇടയിൽ ചെന്ന് ലോകത്തിൽ ചെന്നിട്ട് അവർ പട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? സഭ അവരെ ധൈര്യപ്പെടുത്തണം. ബലഹീനരെ താങ്ങുവിൻ. ജീവിതത്തിനകത്ത് സ്വയമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാതെ ഭാരപ്പെടുന്ന ഒത്തിരി പേരുണ്ട് പ്രിയരെ. ഓരോ ചർച്ചിനകത്തുമുണ്ട്. വചനം പറയുന്നു, അവരെയൊക്കെ കൈവിടാനല്ല, അവരെ പരിഹസിക്കാനല്ല, അവരെ താങ്ങാനാണ് പറയുന്നത്. നമുക്ക് പലരിലും പല ബലഹീന വശങ്ങൾ കാണും. അവരെ നമ്മൾ പരിഹസിക്കുമ്പോൾ, അവരെ നമ്മൾ കളിയാക്കുമ്പോൾ, അതിനേക്കാൾ 1000 ബലഹീനത നമുക്ക് വെച്ചിട്ടാണ് നമ്മൾ അവരെ പരിഹസിക്കുന്നത്. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവർ നമ്മെക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണാൻ. അങ്ങനൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇവിടെ പറയുന്നു, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ദീർഘക്ഷമ. കർത്താവ് എത്രയോ സ്ഥലങ്ങളിൽ ക്ഷമയോടെ നിന്നു. പീലാത്തോസിൻ്റെ കൽത്തളത്തിൽ വേണമെങ്കിൽ കർത്താവിന് ഏതെല്ലാം രീതിയിൽ അവിടെ നിന്ന് മറുപടി കൊടുക്കാം, ഏതെല്ലാം രീതിയിൽ അവിടെ നിന്ന് കർത്താവിന് മാറിപ്പോകാം. എന്നാൽ അവിടെയെല്ലാം ക്ഷമയോടെ നിന്നു. കാരണം എന്തുവാ? പിതാവ് ഏൽപ്പിച്ച വലിയൊരു ദൗത്യമുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് ചിലതൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് ദൈവമാണ്. നമുക്ക് വിരോധമായിട്ട് ചില ശത്രു എഴുന്നേൽക്കുന്നത് ദൈവം കൊണ്ടുവരുന്നതാണ്. കാരണം സങ്കീർത്തനക്കാരൻ പാടുന്നുണ്ട്, ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കുന്നൊരു ദൈവം. അപ്പോൾ കർത്താവിന് ചിലത് നമ്മെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ സൈലൻ്റ് ആകുക, ദീർഘക്ഷമയോടെ നിൽക്കുക. യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ 5 കോടതിയിൽ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിക്കുമ്പോഴൊക്കെ കർത്താവ് മിണ്ടാതെ ദീർഘക്ഷമയോടെ നിന്നു. അടുത്തൊരു വലിയ പെയിനിലോട്ട് പ്രവേശിക്കുകയാണ്. എന്നാൽ അവിടെ ഈ കർത്താവ് നമുക്ക് മാതൃക കാണിക്കുകയാണ്. പ്രിയരെ, ആ ദീർഘക്ഷമയോടെ നിന്ന കർത്താവിനെ മൂന്നാമത്തെ ദിവസം പിതാവായ ദൈവം പുറത്തു കൊണ്ടുവന്ന് എല്ലാവരുടെ മുമ്പിൽ നിർത്തിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ദീർഘക്ഷമയോടെ നിന്നാൽ നമ്മെ മാനിക്കുന്ന, നമ്മെ ഉയർത്തുന്ന ഒരു നല്ല അപ്പനുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് ബലഹീനരെ താങ്ങി, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തി, എല്ലാവരോടും ദീർഘക്ഷമ കാണിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.